Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
അങ്ങനെ Biggboss അവസാനിക്കാൻ പോകുന്ന ഈ ഒരു സമയത്ത് അനീഷ് അനുമോളോട് തന്റെ പ്രണയം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രണയാഭ്യർത്ഥനയല്ല ഇവിടെ നടത്തിയിട്ടുള്ളത്, വിവാഹാഭ്യർത്ഥനയാണ്. വിവാഹം കഴിക്കാമോ എന്നാണ് ചോദിച്ചത്. അപ്പം അത് അനീഷിന്റെ മനസ്സിൽ നിന്ന് വന്നത് തന്നെയായിരിക്കണം. ഇതിന് സാഹചര്യം ഒരുക്കിയത് അനുമോള് തന്നെയാണ്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോൾക്ക് അനീഷിനോടുള്ള പെരുമാറ്റത്തിൽ വളരെയധികം ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ക്രഷ് തോന്നിയിരിക്കുകയാണെന്ന് അനീഷ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളോട്. സോ അങ്ങനെ ഇരിക്കെ അനുമോൾക്ക് തിരിച്ച് താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും അനുമോളുടെ ഈ ഒരു ബിഹേവിയർ ടുവേർഡ്സ് അനീഷ് ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ലായിരുന്നു. അനുമോളുടെ ഈ ഒരു ബിഹേവിയർ കാരണമാണ് അനീഷ് ഇപ്പം ഈ ഒരു പ്രപ്പോസൽ നടത്താനുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യമല്ലേ അത്? കാരണം നല്ല പൊടിപ്പും തുങ്ങലും വെച്ചിട്ട് അനുമോള് അനീഷിനോട് നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടായിരുന്നു. അടുത്തിരുന്ന് സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ അനീഷിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. അങ്ങനെയൊക്കെ കാണുമ്പം ആർക്കായാലും ക്രഷ് അടിച്ചു പോകും. ഇന്നത്തെ ജനറേഷനിൽ വരുന്ന ഒരാളല്ല അനീഷ്. അനീഷ് കുറച്ച് ഓൾഡ് ചിന്താഗതി കൂടിയുള്ള ആളാണ്. സോ ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പം സോ ഇന്നസെന്റ് ആയിട്ടുള്ള അനീഷ് എന്തായാലും അതിലേക്ക് വീണു പോകും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പം അനുമോള് തനിക്ക് അങ്ങോട്ട് താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു വാദം. സത്യല്ലേ? അതായത് ഒരു ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ഒരു ആണിനെ അത്യാവശ്യം ഒന്ന് പെണ്ണ് അത്യാവശ്യം നല്ല രീതിയിൽ ഇടപഴകിയിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിൽ നിൽക്കുന്ന ഒരാണാണെങ്കിൽ അവളോട് ശരിക്കും ഇഷ്ടം തോന്നിപ്പോകും അല്ലെ? സ്വാഭാവികമായിട്ടും തോന്നിപ്പോകും. അങ്ങനെ ഒരു ഇഷ്ടമാണ് അനീഷിന് ഇവിടെ തോന്നിയിട്ടുള്ളത്. അനുമോള് ഇങ്ങനെ ഒരു അവസരങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷെ അനീഷിന് ഇങ്ങനെ തോന്നേണ്ടിയ ഒരവശം ഉണ്ടായിരുന്നില്ല. കാരണം മുന്നോട്ട് ഈ ഒരു ബിഗ് ബോസിൽ വന്ന സമയത്ത് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളും എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നില്ല, എനിക്കിനി വിവാഹം കഴിക്കാനോ അങ്ങനെയുള്ള ജീവിതങ്ങൾക്കൊന്നും താല്പര്യമില്ല, ഞാൻ എന്റേതായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നാണ് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ അനീഷിന്റെ മനസ്സില് ഒരു വിത്തിട്ട് മുളപ്പിച്ച് അത് അത്യാവശ്യം നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കോളം ആയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? അനുമോള് തന്നെയാണ്. അനുമോളുടെ ഈ ഒരു പെരുമാറ്റം തന്നെയാണ് അനീഷിനെ കൊണ്ട് ഇങ്ങനെ പറയിച്ചത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എന്തായാലും അനുമോൾ ഓക്കെ പറയാതെ നന്നായി. കാരണം അനീഷിന്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അനുമോൾ സെറ്റ് ആവാൻ പോണില്ല. അനീഷിനെ പോലെ തന്നെ കുറച്ച് വട്ടുള്ള ഒരാളാണ് ആയിരിക്കും അനീഷിന് ഒരുപാട് ചേരുന്നത്. സോ എനിക്കിവിടെ തോന്നിയിട്ടുള്ള കാര്യം, അനീഷിന് ഇങ്ങനെ ഒരു ഫീലിംഗ് അനുമോളോട് തോന്നാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം അനുമോൾക്ക് തന്നെയാണ്.
അതിലൊരു തർക്കവും വേണ്ട, അനുമോള് കാരണം തന്നെയാണ് ഇപ്പം അനീഷ് ഇവിടെ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പം അനീഷ് കുറച്ച് ദേഷ്യത്തിലും അനുമോള് ഭയങ്കര കൺഫ്യൂഷനിലും ഒക്കെയാണ്. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഇനി അനീഷ് പെരുമാറുക, എങ്ങനെയാണ് അനീഷിനെ നമുക്കിനി കാണാൻ പറ്റുക, അനുമോളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയണം. എന്തായാലും Biggboss അവസാനിക്കാൻ പോവാണ്. എല്ലാവരുടെയും ക്യൂരിയോസിറ്റിയോടുകൂടിയുള്ള നോട്ടം ബിഗ് ബോസിലേക്കാണ്. ആരാണ് കപ്പടിക്കുന്നത് എന്നുള്ള രീതിയിലാണ് നോട്ടം. ഞാനും അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരു തുടക്കക്കാരിയാണ്, നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവണം, മുന്നോട്ട് പോകണം എന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ എന്തായാലും പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നതായിരിക്കും. ബൈ.